Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai. Kidson Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
Lions club പൂക്കോട്ടുംപാടത്തിന്റെ ആഭിമുഖ്യത്തിൽ ചേലോട് പാടശേഖരത്തിൽ നടന്ന ഞാറുനടീൽ ഉത്സവം ലയൺസ് ക്ലബ്ബ് ആർ സി അനിൽ പ്രസാദ് കർഷകരോടൊപ്പം ഞാറുനട്ട് ഉദ്ഘാടനം ചെയ്തു. മുപ്പതോളം കർഷക തൊഴിലാളികൾ പങ്കെടുത്ത ഞാറുനടീൽ പ്രവൃത്തി നാടൻ പാട്ടിന്റെ അകമ്പടിയോടെ ഒരു ഉത്സവ പ്രതീതി ഉളവാക്കി. നെൽകൃഷിയെ സ്നേഹിക്കുന്ന ഒട്ടനവധി പേർ നടീൽ കാണുവാനായി എത്തിയിരുന്നു. വരുന്ന എല്ലാവർക്കും ഉച്ചഭക്ഷണം ലയൺസ് ക്ലബ്ബ് പ്രവർത്തകർ ഒരുക്കിയിരുന്നു. ഉത്സവത്തിന് നേതൃത്വം നൽകിയ ഹരിത ഫാർമേഴ്സ് കൃഷിക്കൂട്ടത്തെയും കർഷക തൊഴിലാളികളെയും പ്രവർത്തകരെയും അനുമോദിക്കുന്ന ചടങ്ങ് എ ഡി എസ് സുധ ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് രാജേഷ് ചേലാട്ട് അധ്യക്ഷനായ ചടങ്ങിന് സെക്രട്ടറി ഷൈൻ മംഗലത്ത് സ്വാഗതം ആശംസിച്ചു. ആർ സി അനിൽ പ്രസാദ് നെൽകൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിച്ചു.
നെൽകൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നടത്തുന്നത് കർഷകോത്സവം എന്ന് വേണമെങ്കിൽ നമുക്കൊരു രീതിയിൽ പറയാം. ഒരു കാലഘട്ടത്തിന്റെ ഒരു ഉത്സവമായിരുന്നു ഇതതിന്റെ ചെറിയൊരു ഓർമ്മ പുതുക്കലാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ സമയത്ത് തീർച്ചയായിട്ടും ഇന്നത്തെ പുതുതലമുറയ്ക്ക് അന്യം നിന്ന് പോവുകയാണ് ഇത്തരം രീതി, ഇത്തരത്തിലുള്ള കാർഷിക രീതികളും. ആ, ഈ അരി എന്ന് പറയുന്നത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നെങ്കിലും നമ്മുടെ കുട്ടികൾക്ക് പോലും അറിയില്ല ഈ നെൽമണികൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എവിടെ നിന്നാണ് ഇത് വരുന്നത് എന്നുള്ളതല്ല. അപ്പൊ അതെല്ലാം ഈ
എൻവിറോൺമെന്റ് ഡി സി അൻവർ തെക്കോടൻ പദ്ധതി വിശദീകരണം നൽകി. D C Santhosh P G, കൃഷി ഓഫീസർമാരായ ഷിഹാദ്, ഷിബില, കർഷക കൂട്ടായ്മ പ്രതി- പ്രതിനിധികൾ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ക്ലബ് അംഗങ്ങളായ D C Manoj Kumar K, D C Radhakrishnan, Satheesan Kalarikkal, Haritha farmers secretary Sivadasan Ullad, joint secretary Sreenivasan P, Mohandas P, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ, കർഷക പ്രവർത്തകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഞാറുനടീൽ ഉത്സവത്തിലും തുടർന്ന് നടന്ന അനുമോദന ചടങ്ങിലും പങ്കെടുത്ത എല്ലാവർക്കും ഹരിത ഫാർമേഴ്സ് കർഷക കൂട്ടം പ്രസിഡന്റ് കെ സുധാകരൻ നായർ നന്ദി പറഞ്ഞു. K L seventy one News, Pookkottupadam.